ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മൂട്ടിപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് മുട്ടിപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ മുട്ടിപ്പഴം അല്ലെങ്കിൽ തൊണ്ടിപ്പഴം എന്ന് പറയും, മൂട്ടിൽ പഴം എന്നൊക്കെ പറയും കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു തൈ ഇവിടെ കൊണ്ട് നട്ടിരുന്നു. 2 വർഷമായി നമ്മളിത് നട്ടിട്ട്. ഇതാണ് കേട്ടോ മുട്ടിപ്പഴത്തിൻ്റെ മരം. ഇത് വലിയ മരമാവും കേട്ടോ. ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ നട്ടിട്ട്. ബഡ് തൈയല്ല, നാടൻ തൈയാണ്. ഇതാ ഈ മുട്ടിപ്പഴം ഉണ്ടാവണതേ ഇതിൻ്റെ ഈ ഇതിനോട് ചേർന്നാണ് കേട്ടോ ഈ പഴം ഉണ്ടായി കിടക്കുക. ദാ ഇങ്ങനെ ഈ തടിയുമേ ചേർന്ന് ഇങ്ങനെ ദാ ഈ ഒരു ഇതിലാണ് കേട്ടോ നമുക്കിത് കാണാൻ പറ്റുക. ഇങ്ങനെ നിറച്ച് ഇങ്ങനെ തുരുതുരാ ഇതുമ്മ ഇങ്ങനെ പറ്റി ചേർന്ന് ഉണ്ടായി കിടക്കും. പിന്നെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു കൊലയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ മണ്ണിനോട് ചേർന്ന് ഇങ്ങനെ ഈ താഴെ ഭാഗത്തായിട്ടാണ് കൂടുതലും കാണുക. അതുകൊണ്ട് ഇതിനെ മൂട്ടിൽ പഴം എന്നും കൂടെ പറയും. ഈ ഒരു മരമൊക്കെ കാടിനോട് ചേർന്നാൽ നമ്മുടെ വനപ്രദേശത്തൊക്കെയാണ് കൂടുതലായിട്ട് കാണുക. പിന്നെ മലയോര ഭാഗങ്ങളിൽ ഇങ്ങനെ വീടിൻ്റെ പറമ്പുകളിലും കാണാറുണ്ട്. അപ്പം മൃഗങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാട്ടോ പറയണേ ഈ ഫ്രൂട്ട്. പിന്നെ ഇതിന് നല്ല പുളിയും ചെറുതായിട്ട് മധുരം, കയ്പോ മധുരവും കൂടി ഉണ്ട് കേട്ടോ.
കൈ
അപ്പം ഇതിലിപ്പോൾ ഇതാ ഈ ഒരു കളറാണ് കേട്ടോ, നമുക്കിങ്ങനെ ചുവന്നൊരു കളറാണ്. ഇനി ഈ കളർ ഒന്നും കൂടെ ഡാർക്കാവും. അപ്പോൾ നല്ല മധുരമായിരിക്കും കേട്ടോ.
മധുരമായിരിക്കും.
പിന്നെ ഇതാ ഇതിലേറ്റവും മധുരമുള്ള കായ എന്ന് പറയുന്നത് ഇതാ ഇതിലിതാ ഈ വലിപ്പമുള്ളതിൽ ഇതാ ഈ ഒരു കൊലയിൽ നമുക്ക് ഇതാ ഇത് നല്ല വലിപ്പം ഉള്ളൊരു കായാണ്.
വലിപ്പമുള്ളത് ഇവിടെ
ഇതിനൊക്കെ നല്ല മധുരമായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഈ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിലൊന്നും ചിലപ്പോൾ കായ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞിതിൽ കായ ഉണ്ടാവില്ല.
കുഞ്ഞിതില് കായ ഉണ്ടാവില്ല കേട്ടോ.
ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ല പുളിയും കൂടെ ആയിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
യെസ്, റെഡി.
ദാ ഇതിൽ നിന്ന് ദാ ഇതൊരു ഇപ്പോൾ വലിപ്പമുള്ള നല്ല കായാണ് കേട്ടോ. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. നല്ല വലിപ്പമുള്ള കായാണ്. ദാ കട്ട് ചെയ്തപ്പോൾ ഇതിനകത്ത് ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിലെത്ര കായുണ്ട്?
രണ്ട്.
രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ചിലതിൽ കൂടുതൽ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്.
ഒരെണ്ണം
പക്ഷെ ഇതിൽ ഇതാ രണ്ടെണ്ണം ഉള്ളൂ. കഴിച്ചു നോക്കിയേ, ടേസ്റ്റ് ഒന്ന് പറഞ്ഞു കുഞ്ഞു. മധുരം ഉണ്ടോ?
നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടോ കുഞ്ഞിക്കോ?
നല്ല മധുരം.
പുളിയുണ്ട്. മധുരം മാത്രമല്ല കേട്ടോ, നല്ല പുളിയും കൂടെ ഉള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ.
കുഴപ്പമില്ല.
ഇനി നമുക്കിതാ ചെറുതൊരെണ്ണം കട്ട് ചെയ്യാം. ഒന്ന് ക്യാമറ ഈ ചെറുതിൽ നമുക്കുണ്ടോ നോക്കാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ?
ഇതൊരു ഏറ്റവും ഇതിനകത്ത് ഒന്നുമില്ല കേട്ടോ. കണ്ട, ഇതിനകത്ത് ബ്ലാങ്ക് ആയിട്ട് ഇരിക്കണം. അപ്പോൾ വലിപ്പം കൂടുന്തോറാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള കായാണെങ്കിൽ അതിനകത്ത് 2 കുരു അല്ലെങ്കിൽ 3 കുരുവൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ റംബൂട്ടാൻ പോലെ തന്നെയാണ്. അത് ചപ്പി കഴിഞ്ഞാൽ അതിൻ്റെ ഈ കുരുവിൻ്റെ പുറത്തൊരു ഫ്ലഷ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചപ്പി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഈ ഒരു ഇതായിട്ടാണ് കേട്ടോ കിട്ടുക. ഇത് നമുക്ക് കളയാം. ചിലരിത് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതിപ്പോൾ വേസ്റ്റ്, നമുക്ക് കളയാം. നമുക്ക് വേറെ ഒരെണ്ണം കൂടെ കട്ട് ചെയ്യാം.
ഇത് കട്ട് ചെയ്തോ?
ആ, ഇതാ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം. പിന്നെ ഈ മുട്ടിപ്പഴേ നമ്മൾ അച്ചാറൊക്കെ ഇടും കേട്ടോ. ഇതിൻ്റെ ഈ തോടൊക്കെ എടുത്ത് ഇങ്ങനെ അച്ചാറിടും. ഇതിനകത്ത് ഇത് ആകെ ഒരു കായുള്ളൂ കേട്ടോ. ഇതാ കിട്ടുന്നുണ്ട്, അത് ഈ ഒരു കായ ഉള്ളൂ കേട്ടോ ആകെ ഇതിനകത്ത്. ഇതാ ഈ ഒരു കായ എടുക്കാം. അപ്പോൾ ഇത് അച്ചാറിടാം. അച്ചാറൊക്കെ ഇടുമ്പോഴേ ഇതിൻ്റെ ഇതാ ഇങ്ങനെ ഈ തൊണ്ടിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് നമ്മൾ സാധാരണ മാങ്ങ നാരങ്ങയൊക്കെ അച്ചാറിടുന്ന പോലെ ഇടാം. ഇതിൻ്റെ തൊണ്ടിന് നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ അച്ചാറ് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നല്ല ഔഷധ ഗുണം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് മുട്ടിപ്പഴം. ഇത് ഇങ്ങനെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടേ നമുക്കിത് അച്ചാറും കൂടി ഇടാം.
വെറുതെ തിന്നാൻ പറ്റുമോ?
ആ, വെറുതെ തിന്നാം. അപ്പോൾ തൊണ്ട് തിന്നുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് തിന്നണം. അതിനകത്ത് കണ്ട മണ്ണും പൊടിയൊക്കെ പറ്റിയിട്ടുണ്ടാവില്ലേ. പിന്നെ ദാ ഈ ഒരു കുരും കൂടെ നമുക്കിങ്ങനെ പൊളിച്ച് നോക്കാം കേട്ടോ. ദാ ഇങ്ങനെ പൊളിച്ച് കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ഇതിങ്ങനെ പല്ലുകൊണ്ട് തന്നെയാണ് കേട്ടോ അടർത്തിയെടുക്കാറ്. ദാ നമുക്ക് ഇതിലൊക്കെ ദാ ഓരോന്നുള്ളൂ കേട്ടോ. ദാ നല്ല അടിപൊളി. ഇതിനൊക്കെ നല്ല മധുരവും കൂടി ഉണ്ടാവും കേട്ടോ. നമുക്ക് ഈ ഒറ്റ ഒറ്റ കായ മാത്രമേ ഉള്ളൂ ഇങ്ങനെ അതിനകത്ത് നല്ല മധുരവും കൂടി ഉണ്ടാവും. അത് കഴിച്ചു നോക്കി കുഞ്ഞാവേ. മോനമ്മ വേറെ ചെത്തിത്തരാം. മധുരം ഉണ്ടാ? ആ, അതിന് നല്ല മധുരമുണ്ട്. ദാ ഇതിലൊക്കെ ഓരോ കായേ ഉള്ളൂ. ദാ ഇത് ദാ കഴിച്ചോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ മൂട്ടിൽ പഴം എന്ന് പറയാം ഈ താഴ്ഭാഗത്തായിട്ടാണല്ലോ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് കേട്ടോ തൊണ്ടിപ്പഴം എന്ന് പറയുന്നുണ്ട്, മൂട്ടിൽ പഴം, മൂട്ടിപ്പുളിപ്പൻ. അപ്പൊ മലയോര ഭാഗത്തൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന മൂട്ടിൽപ്പഴം. അപ്പൊ ഇത് എവിടുന്ന് കുഞ്ഞു കൊണ്ടുവന്നേ?
അമ്മ വീട്ടിൽ നിന്നാണ് ഗൈസ് ഇത് കൊണ്ടുവന്നത്.
എൻ്റെ വീടിൻ്റെ അടുത്ത് ഞങ്ങളുടെ വില്ലേജിൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ജനുവരി ഫെബ്രുവരിയിലൊക്കെയാണ് ഇത് പൂവിടുക. പൂവിടുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. പിന്നെ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസത്തിലൊക്കെയാണ് കേട്ടോ നമുക്കിത് കായായിട്ട് ഇത്രയും ഇങ്ങനെ പഴുത്ത് കിട്ടുന്നത്. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പഴുക്കും കേട്ടോ. ഇതിൽ രണ്ട് കാ കഴിച്ചോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മൂട്ടിൽപ്പഴം അപ്പോൾ കിട്ടിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ
ഞങ്ങൾക്കിത് കിട്ടില്ല.
നാട്ടും പ്രദേശങ്ങളിലാണ് കേട്ടോ അത് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
യെസ്.
ആ.
പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye,
See you.